ഹലോ, Ichanus Vlogs എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ വ്ളോഗ് തന്നെയാണ് കേട്ടോ. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നൊരു ദിവസമാണ്. കുറേ ദിവസമായിട്ട് ഇതിൻ്റെ ഒരു പ്ലാനിങ്ങിലും ടെൻഷനിലും ഒക്കെ ആയിരുന്നു കേട്ടോ. ആ ഒരു ദിവസം ഇതാ വന്നെത്തി. അച്ഛൻ്റെ ഷഷ്ടി പൂർത്തി ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ മക്കൾ ഒക്കെ കൂടിയിട്ട് അതൊന്ന് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അധികം പേരൊന്നുമില്ല, ഒരു 100 ആൾ അടങ്ങുന്ന ഒരു ചെറിയൊരു പരിപാടി. അമ്മയുടെ കുറച്ച് റിലേറ്റീവ്സും അച്ഛൻ്റെ റിലേറ്റീവ്സും പിന്നെ ഏട്ടൻ്റെ വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞിരുന്നു, ചേട്ടായിൻ്റെ വീട്ടിലൊക്കെ പറഞ്ഞിരുന്നു, പിന്നെ ഒന്ന് രണ്ട് അയൽവക്കം, അത്രയും അടങ്ങുന്ന കുഞ്ഞു പരിപാടിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഫുഡൊക്കെ പുറത്തുനിന്ന് ഓർഡർ ചെയ്തേക്കുമായിരുന്നു. അപ്പോൾ റിലേറ്റീവിനെ തന്നെയാണ് കേട്ടോ ഏൽപ്പിച്ചത്. അപ്പോൾ ഞങ്ങളുടെ കഴിഞ്ഞ രണ്ട് പരിപാടി, ഷാനുട്ടൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷനായാലും ഒക്കെ ആയിട്ട് ആ ചേട്ടനെയാണ് മിക്കപ്പോഴും ഇപ്പോൾ വിളിക്കാറുള്ളത്. നല്ല ഫുഡാണ് കേട്ടോ, ബിരിയാണിയൊക്കെ അടിപൊളിയാണ്. എല്ലാവരും ഭയങ്കര നല്ല അഭിപ്രായമാണ് പറയുന്നത്. അപ്പോൾ ആ ചേട്ടനെയാണ് ഏൽപ്പിച്ചിരുന്നത് കേട്ടോ. അങ്ങനെ എന്താ ഒരു 11 മണിയൊക്കെ ആയപ്പോഴേക്കും എല്ലാവരും ക്ഷണിച്ചവരൊക്കെ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങി. അച്ഛനിതാ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അച്ഛനും പിന്നെ ഞങ്ങളുടെ കൊച്ചച്ഛനും, അതായത് അച്ഛനും കൊച്ചച്ഛനും ട്വിൻ ബ്രദേഴ്സാണ് കേട്ടോ. അച്ഛൻ ട്വിൻസാണ്, ഇരട്ടകളാണ്. അപ്പോൾ കൊച്ചച്ഛൻ്റെയും പിറന്നാളായിരുന്നു. അപ്പോൾ രണ്ടാളെയും കൂടി കൂടെ നിർത്തിയിട്ടാണ് കേക്കൊക്കെ ഞങ്ങൾ മുറിപ്പിച്ചത് കേട്ടോ. അങ്ങനെ ഇതാ കേക്ക് മുറിക്കാനായിട്ട് എല്ലാവരെയും മുകളിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. മുകളിൽ വെച്ചിട്ടാണ് പരിപാടിയൊക്കെ സെറ്റാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഓരോരുത്തരായിട്ട് മുകളിലേക്ക് വന്നു. അങ്ങനെ ഇതാ കേക്കും എത്തിയിട്ടുണ്ടായിരുന്നു. പൊറ്റക്കുഴിയിലുള്ള ബെസ്റ്റ് ബേക്കറിയിൽ നിന്നാണ് കേട്ടോ കേക്ക് ഞങ്ങൾ ഓർഡർ ചെയ്തത്. നല്ല അടിപൊളി കേക്കായിരുന്നു. സ്വീഡിഷ് ആൽമണ്ട് കേക്ക് അതായിരുന്നു കേട്ടോ കേക്കിൻ്റെ നെയിം എന്ന് പറയുന്നത്. അവർ ഞങ്ങൾ പറഞ്ഞതിനേക്കാൾ അടിപൊളിയായിട്ട് ഡിസൈനൊക്കെ ചെയ്ത് ഞങ്ങൾ പറഞ്ഞതുപോലെയൊക്കെ തന്നെ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി, നല്ലൊരു കേക്കായിരുന്നു. അങ്ങനെ ഇതാ 60 ഒക്കെ കുത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ രണ്ടാളും കൂടി കേക്കൊക്കെ മുറിക്കാനായിട്ട് പോവാണ്. എല്ലാവരുടെയും അനുവാദമൊക്കെ വാങ്ങിയിട്ട് കേക്ക് മുറിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടോ എല്ലാവരും കൂടി ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ കേക്കൊക്കെ മുറിക്കുമ്പോൾ ഒരുപാട് ഹാപ്പിനെസ് തോന്നി. അപ്പോൾ ഇങ്ങനെ എല്ലാവരും കേക്ക് മുറിക്കാമെന്ന് പറഞ്ഞപ്പോൾ വല്യച്ഛൻ പറഞ്ഞു ദൈവദശകം ചൊല്ലിയിട്ട് മുറിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും ദൈവദശകം ചൊല്ലാനായിട്ട് തുടങ്ങാണ്. ഒരു നല്ല കാര്യമൊക്കെ നടക്കാൻ പോവല്ലേ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ദൈവദശകമൊക്കെ ചൊല്ലി. പിന്നെ പടക്കമൊക്കെ പൊട്ടിച്ചായിരുന്നു കേട്ടോ. അത് ഏട്ടനും പയ്യയും കൂടിയൊക്കെ സെറ്റ് ചെയ്തതാണ്, കേക്ക് മുറിക്കാറാകുമ്പോൾ പടക്കമൊക്കെ പൊട്ടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അതൊക്കെ അടിപൊളിയായിട്ട് എല്ലാം അടിപൊളിയായിട്ടോ. അങ്ങനെ എല്ലാവരും എന്താ പ്രാർത്ഥനയിലാണ്, ദൈവദശകമൊക്കെ ചൊല്ലാണ്.
അപ്പോൾ വിളിച്ചവർ മിക്കവരും വന്നായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട്. എല്ലാവരും വന്ന് സഹകരിച്ച് അച്ഛൻ്റെ ബർത്ത്ഡേ ഒരുപാട് ഭംഗിയാക്കി. എല്ലാവരോടും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. എൻ്റെ അച്ഛനും പിന്നെ അശോകച്ചനും വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. ഒരുപാട് നാൾ ഇതേപോലെ അവർ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം കേട്ടോ. അങ്ങനെ ദാ രണ്ടാളും കേക്കൊക്കെ മുറിച്ചിട്ട് അപ്പോൾ രണ്ടാളോടും പറഞ്ഞു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനായിട്ട് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദാ അവർ രണ്ട് സഹോദരങ്ങളും കൂടി കേക്കൊക്കെ പങ്കുവയ്ക്കുകയാണ്. ഇനിയിപ്പോൾ ദാ ഓരോരുത്തർ ഇനി കേക്കൊക്കെ എല്ലാവർക്കും കട്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ ഗിഫ്റ്റുകൾ കൊടുക്കാനുള്ളവരൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കാനായിട്ട് പോവാണ്. അങ്ങനെ ദാ ഇത് അച്ഛന് അനുവേട്ടൻ കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ. നാട്ടിൽ നിന്ന് ഏട്ടൻ്റെ ചേട്ടൻ വന്നപ്പോൾ കൊടുത്ത ഗിഫ്റ്റാണ്. അപ്പോൾ അച്ഛൻ്റെ ഫോട്ടോ വരപ്പിച്ചതാണ് കേട്ടോ ഇത്.
ഞങ്ങൾ രണ്ടുപേരും ഒന്നാണ്ടാ, ഒരു ഫോട്ടോ മതി.
അങ്ങനെ ദാ ഗിഫ്റ്റ് കൊടുക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാവരും ദാ ഫുഡ് പരിപാടിയിലേക്ക് കടന്നു കേട്ടോ. അപ്പോൾ സാദാ ചോറും സെപ്പറേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സാദാ ചോറ് ഞാൻ തന്നെയാണ് കേട്ടോ പിന്നെ സെറ്റ് ചെയ്തതൊക്കെ. കൊടപ്പൻ തോരനും ചോറും പപ്പടവും മാങ്ങാച്ചാറ്, പിന്നെ നല്ലൊരു മീൻ കറി, മോര് കറി, ഇഞ്ചിക്കറി, ഇതൊക്കെയായിരുന്നു സാദാ ചോറിലേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ബിരിയാണിയൊക്കെ ഓർഡർ ആയിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ആദ്യമേ പറഞ്ഞില്ലേ, ആ ചേട്ടനാണ്, രജീഷ് ചേട്ടനാണ് ഉണ്ടാക്കിയതൊക്കെ. അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ മഞ്ജു ചേച്ചി കഴിക്കാൻ വന്നപ്പോൾ ഞാൻ മഞ്ജു ചേച്ചിയോട് പറയുകയാണ് എങ്ങനെയുണ്ടെന്ന് പറയാൻ പറഞ്ഞപ്പോൾ മഞ്ജു ചേച്ചി കഴിച്ച് നോക്കിയിട്ട് അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. എന്താ എൻ്റെ ചേച്ചി എല്ലാവരും കഴിക്കുന്നിടത്ത് പോയി മാനേജൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാവരും ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ കഴിക്കാൻ. 12:30 മണി ആയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വിശപ്പ് വന്ന് തുടങ്ങിയിട്ടില്ല എന്നും പറഞ്ഞ് എല്ലാവരും താഴെ തന്നെ മാറി മാറി നിൽക്കുകയാണ്. വലിയ തിരക്കോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആളുകളൊക്കെ വിളിച്ചവരെല്ലാവരും വന്ന ഒരു ചെറിയൊരു പരിപാടിയാണ് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഫുഡൊക്കെ എല്ലാവർക്കും തികഞ്ഞു, നല്ല ഫുഡും ആയിരുന്നു. എല്ലാവരും നല്ല അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ക്രെഡിറ്റ് മൊത്തം നമ്മുടെ രജീഷ് ചേട്ടനാണ്. ഫുഡ് ഉണ്ടാക്കി തന്നതിനും പിന്നെ അടിപൊളിയാക്കി തന്നതിനൊക്കെ നമ്മുടെ രജീഷ് ചേട്ടനോടാണ് എനിക്ക് ആദ്യം thanks പറയാനുള്ളത്. ആദ്യമായിട്ടാണ് ഞാനും എൻ്റെ ചേച്ചിയും പിന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഞങ്ങളുടെ കെട്ടിയവന്മാരും ഉണ്ടായിരുന്നു കേട്ടോ. അവരില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് അച്ഛൻ്റെ ഈ ഒരു പരിപാടി നടത്താനായിട്ട് പറ്റില്ലായിരുന്നു. അപ്പോൾ ഏട്ടനോടും രജീഷ് ഏട്ടനോടും പിന്നെ വിനയൻ ചേട്ടായിനോടും ഒത്തിരി നന്ദി പറയാനുള്ളത്. അവരാണ് ഞങ്ങൾക്ക് താങ്ങായിട്ട് ഞങ്ങളുടെ കൂടെ നിന്ന് അച്ഛൻ്റെ ഈ ഒരു പരിപാടി ഭംഗിയാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തത്. പിന്നെ പരിപാടി വന്ന് സഹകരിച്ച എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്.
ഇത്രയും നിഷ്കളങ്കനും സുമുഖനും സുന്ദരനുമായ ഞങ്ങളുടെ രാജേഷ് ചേട്ടനാണിത്. മതിയാ? ഇത്ര മതിയാ?
അങ്ങനത്തെ ആ പരിപാടിയൊക്കെ ഭംഗിയായി എല്ലാവരും പോയി ഒതുക്കലും കാര്യങ്ങളും സെറ്റിൽമെൻറ്റും അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ എല്ലാവരും കൂടിയിട്ട് ഞാനും ചേച്ചിയും ചേട്ടായിയും ഏട്ടനും അമ്മയും അച്ഛനും ഷാനൂട്ടനും ഒക്കെ കൂടിയിട്ട് ഇതാ അച്ഛന് കിട്ടിയ ഗിഫ്റ്റുകൾ ഓരോന്നായിട്ട് ഇങ്ങനെ തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഷാനൂട്ടന് ഇതെല്ലാം കൂടെ കണ്ടിട്ട് അതിൻ്റെ ഉള്ളിൽ കിടന്നിങ്ങനെ വിരകാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ. അവനിങ്ങനെ എല്ലാം കൂടി ഇങ്ങനെ വിരകായിരുന്നു കേട്ടോ. തുറക്കാനും ഓപ്പൺ ചെയ്ത് നോക്കാനും അവനിങ്ങനെ കളർ പേപ്പറൊക്കെ കണ്ടിട്ട് ഭയങ്കര ആകാംക്ഷയിൽ നിൽക്കുകയാണ്. ഞങ്ങളെക്കാളും ആകാംക്ഷയാണ് അവന് അതിൻ്റെ ഉള്ളിലുള്ള എന്താണെന്ന് കാണാനൊക്കെ ആയിട്ട് കേട്ടോ. കണ്ടില്ലേ, ഓരോന്ന് പിടിച്ച് നോക്കുകയാണ് ആള്. അപ്പോൾ ചേച്ചിയും ചേട്ടായും പോവാനായിട്ട് റെഡിയായി അങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ. എല്ലാം ഒതുക്കി എല്ലാം സെറ്റ് ചെയ്തൊക്കെ വന്നപ്പോൾ ഈ ഒരു ടൈമായി. അവർക്ക് പിന്നെ ഇനി അവിടെ എത്തണമല്ലോ. ഇപ്പം തന്നെ മണി 8:30 കഴിഞ്ഞു. അപ്പോൾ വേഗം വേഗം എല്ലാം ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. എല്ലാവരും കൂടി ഇരുന്ന് ഗിഫ്റ്റൊക്കെ തുറന്ന് നോക്കുമ്പോഴല്ലേ ഒരു രസം എന്നോർത്തിട്ട് ഞങ്ങളെല്ലാവരും കൂടി അവരെ പിടിച്ച് നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു കുഞ്ഞു വ്ളോഗിൽ ഉള്ളത് കേട്ടോ. ഇന്ന് ഞാൻ ഒരുപാട് സന്തോഷിച്ച ഒരു ദിവസം തന്നെ ആയിരുന്നു. അച്ഛൻ്റെ ഈ ഒരു മകളായിട്ട് ജനിച്ചതിൽ, ഇങ്ങനെ ഒരു അച്ഛനെ കിട്ടിയതിൽ ഞാനും എൻ്റെ ചേച്ചിയും ഒരുപാട് ഹാപ്പിയാണ്. അച്ഛൻ എന്നും ഞങ്ങളുടെ കൂടെ ഇതുപോലെ ഹാപ്പിയായിട്ട് ഉണ്ടാവണം എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോക്ക് കമൻറ്റ് കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെയും thanks for watching. Bye.